ഇന്ത്യയിൽ വീണ്ടും കർഷകരുടെ സമരം അരങ്ങേറുകയാണ്. ജീവിക്കാൻ വേണ്ടി സമരം ചെയ്യേണ്ടവരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ഡൽഹിയിലേക്ക് ഒരു കൂട്ടം കർഷകർ അക്രമം നടത്തി എന്ന് ആരോപിച്ചുകൊണ്ട് നിരവധി കർഷകരുടെ ജീവൻ പൊലിഞ്ഞതെല്ലാം നമ്മൾ വീണ്ടും വീണ്ടും മറക്കുകയാണോ എന്ന ചോദ്യം ഉയരുകയാണ്. കേന്ദ്ര സർക്കാർ അവരുടെ തീരുമാനങ്ങൾക്ക് ഇപ്പോഴും ഒരു വില നൽകാത്തത് എന്തുകൊണ്ടാണെന്നുള്ളതും നമ്മൾ ചിന്തിക്കണം. രാജ്യത്ത് കർഷകർ നിരവധിയായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിഹാരം കാണേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ആ കേന്ദ്ര സർക്കാർ തന്നെ ഇത്തരത്തിൽ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളൊരു ചോദ്യം ഇവിടെ വളരെ പ്രസിദ്ധമാണ്. ഇത്തരത്തിൽ മൗനം പാലിക്കുന്ന കേന്ദ്ര സർക്കാരിനെ എന്തിനാണ് നമ്മൾ ഇനിയും വെച്ചുകൊണ്ടിരിക്കുന്നത്? രാജ്യത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാനെങ്കിലും കേന്ദ്ര മന്ത്രിമാർ ഇനിയെങ്കിലും പരിശ്രമിക്കണം. രാജ്യത്ത് നിരവധിയായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കർഷകർക്ക് വേണ്ടി ഇനി ആരാണ് എന്തെല്ലാം ചെയ്യുന്നത്? സംസ്ഥാന സർക്കാരിനും മിണ്ടാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ കേന്ദ്ര സർക്കാർ മൗനം പാലിക്കുന്നത് കർഷകരുടെ ജീവന് തന്നെ ഭീഷണി വരുത്തുകയാണ്. നിരവധി കർഷകർക്കാണ് ഇത്തരത്തിൽ നിരവധിയായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതിന് സർക്കാർ പരിശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. കർഷകരുടെ പ്രശ്നങ്ങൾ അവഗണിക്കുന്നത് തെറ്റായ നയരൂപീകരണത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നതെന്നും അവരുടെ ആശങ്കകൾ മുൻഗണനാക്രമത്തിൽ പരിഹരിക്കണമെന്നും ഉപരാഷ്ട്രപതി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനുമായി വേദി പങ്കിട്ട മുംബൈയിലെ ഒരു പരിപാടിയിൽ സംസാരിക്കവേ ധനകർ ചോദിച്ചു, കൃഷിമന്ത്രി, നിങ്ങൾക്ക് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന കൃഷിമന്ത്രി എന്തെങ്കിലും വാഗ്ദാനങ്ങൾ രേഖാമൂലം നൽകിയിട്ടുണ്ടോ? ഒരു വാഗ്ദാനം നൽകിയിരുന്നുവെങ്കിൽ അതിന് എന്ത് സംഭവിച്ചു? അത് ഗുരുതരമായ പ്രശ്നമാണെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം കർഷകരുടെ ക്ഷമ പരീക്ഷിക്കുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. രാജ്യത്തിന് അനന്തരഫലങ്ങളില്ലാതെ ഒരു ശക്തിയും അവിടെ ശബ്ദം അടിച്ചമർത്താൻ കഴിയില്ലെന്നും പ്രസ്താവിക്കുകയും ചെയ്തു. കർഷകരും സർക്കാരും തമ്മിൽ അതിർത്തി സൃഷ്ടിക്കാൻ നമുക്ക് കഴിയുമോ? കർഷകരുമായി ഒരു സംവാദം നടത്താത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ട് ഈ സംരംഭം ഇതുവരെ നടന്നില്ല എന്നത് എന്റെ ആശങ്കയാണ്. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി സർക്കാരിനോട് ചോദിച്ച ചോദ്യമാണിത്. സർദാർ പട്ടേലിന്റെ ഇന്ത്യയുടെ ഏകീകരണത്തിന് സമാന്തരമായി കർഷകരുടെ ആശങ്കകൾ പരിഹരിക്കാൻ അദ്ദേഹം ശിവരാജ് ചൗഹാനോട് അഭ്യർത്ഥിച്ചു. അത് അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിന്റെ രാജ്യത്തിന്റെ ഏകീകരണത്തിന്റെ തുല്യമാണ്. നിങ്ങൾ കൃഷി ഗ്രാമവികസന മന്ത്രിയാണ്. സർദാർ പട്ടേലിനെയും രാജ്യത്തെ ഏകീകരിക്കാനുള്ള അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തയും ഞാൻ ഓർക്കുന്നു. അത് അദ്ദേഹം മികച്ച രീതിയിൽ ചെയ്തിരുന്നു. ഈ വെല്ലുവിളി ഇന്ന് നിങ്ങളുടെ മുന്നിലുണ്ട്. ഇത് ഇന്ത്യയുടെ ഐക്യത്തെക്കാൾ കുറവായി കണക്കാക്കരുത്, ധൻഖർ പറയുകയുണ്ടായി. ലോകത്ത് ഞങ്ങളുടെ പ്രശസ്തി ഒരിക്കലും ഉയർന്നതല്ല. ഇത് സംഭവിക്കുമ്പോൾ എന്തുകൊണ്ട് എന്റെ കർഷകർ ദുരിതത്തിലായത്? അവർ എന്തിനാണ് കഷ്ടപ്പെടുന്നത്? എന്തുകൊണ്ടാണ് കർഷകർ സമ്മർദ്ദത്തിലായത്? ഇതൊരു ഗുരുതര പ്രശ്നമാണ്. ഇത് നിസ്സാരമായി കാണുന്നത് വളരെ മോശമാണ്. ഞങ്ങളുടെ നയരൂപീകരണം ശരിയായ പാതയിലല്ല എന്നാണ്. രാജ്യത്തെ ഒരു ശക്തിക്കും കർഷകന്റെ ശബ്ദം അടിച്ചമർത്താനാവില്ല. ഒരു കർഷകന്റെ ക്ഷമ പരീക്ഷിച്ചാൽ ഒരു രാഷ്ട്രം വലിയ വില നൽകേണ്ടി വരും, ഉപരാഷ്ട്രപതി അഭിപ്രായപ്പെട്ടു. അതേസമയം കൃഷിക്കാരില്ലാതെ ഇന്ത്യക്ക് സമ്പന്ന രാജ്യമാകാൻ കഴിയില്ലെന്ന് Central Institute for Research on Cotton Technology ശതാബ്ദി ആഘോഷത്തിൽ മന്ത്രി ശിവരാജ് ചൗഹാൻ പറഞ്ഞിരുന്നു. കർഷകരില്ലാതെ മഹത്തായ സമ്പന്നമായ ഒരു ഇന്ത്യ കെട്ടിപ്പടുക്കാനാവില്ല.
ഇന്നും കൃഷി ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ്. കർഷകരാണ് അതിന്റെ ആത്മാവ്, അദ്ദേഹം കുറിക്കുകയുണ്ടായി. എന്നാൽ കർഷകരുടെ പ്രതിഷേധത്തെക്കുറിച്ച് അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. ഡൽഹി നോയിഡ അതിർത്തിയിൽ ഉത്തർപ്രദേശിൽ നിന്നുള്ള ആയിരക്കണക്കിന് കർഷകർ തങ്ങളുടെ ഡൽഹി ചലോ മാർച്ച് അവിടെ നടത്തിയതിനെ തുടർന്ന് പ്രതിഷേധ പ്രകടനം നടത്തിയതോടെയാണ് ഉപരാഷ്ട്രപതിയുടെ പരാമർശം നടന്നത്. ഭൂമി നഷ്ടപരിഹാരവും മറ്റ് വാഗ്ദാനങ്ങളും സംബന്ധിച്ച തങ്ങളുടെ ആവശ്യങ്ങൾ 7 ദിവസത്തിനകം അംഗീകരിച്ചില്ലെങ്കിൽ ദേശീയ തലസ്ഥാനത്തേക്ക് മാർച്ച് പുനരാരംഭിക്കുമെന്നും അവർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.